സഹോദരങ്ങളെ, മുഹമ്മദ് കുട്ടി ഭായി പതിനയ്യായിരം രൂപ അയച്ചു തന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, അറുപത് വീടുകളിൽ അന്നദാനം നൽകണം എന്ന്. അതിലെ പത്ത് വീടുകളിൽ നമ്മൾ ഇന്നലെ കൊടുത്തിരുന്നു. ഇന്ന് കൊടുത്ത പത്ത് വീടുകളുടെ വീഡിയോ ആണ് ഇത്. സർവശക്തനായ നാഥൻ മുഹമ്മദ് കുട്ടി ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഈ ഒരു സൽക്കർമ്മത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ. അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും സമാധാനവും സംതൃപ്തിയും സമ്പത്തും ധാരാളമായി നൽകി സർവശക്തനായ നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇതുപോലെ ഏതെങ്കിലും വീടുകൾക്ക്, ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ ആരെങ്കിലും എവിടെയിരുന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്കത് ഇവർക്ക് വിതരണം ചെയ്യാം. ഇത് സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്ന അഭയാർത്ഥികളാണ്. ഇവരുടെ ഒരു തരത്തിലുള്ള കുറ്റം കൊണ്ടുമല്ല ഇവർ പലായനം ചെയ്യേണ്ടി വന്നത്. രാഷ്ട്രീയമായ പല നീക്കുപോക്കുകളും അതുപോലെ നാട് വെട്ടിപ്പിടിക്കാനും അതുപോലെ പല നേതാക്കന്മാരുടെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളും അവരുടെ ദുരാഗ്രഹങ്ങളുമൊക്കെയാണ് ഇതുപോലെ ഉള്ള ആളുകൾ നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്നത്. ഏതായാലും ഈ ഇവിടെ വന്ന, ഇന്ത്യയിൽ വന്ന ഇവരെ നമ്മുടെ ഇന്ത്യൻ സർക്കാർ അവരെ സ്വീകരിക്കുകയും അവർക്ക് ജീവിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഭക്ഷണത്തിനുള്ള കാര്യങ്ങളും കുറേയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും എല്ലാവർക്കും എല്ലായ്പ്പോഴും എല്ലായിടത്തും ആവശ്യമായ സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചെന്ന് അവർക്ക് ആവശ്യമായത് കൊടുക്കാൻ നമ്മുടെ സർക്കാരിനോ അല്ലെങ്കിൽ ഒരു സർക്കാരിനും കഴിയില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആളുകളെ കണ്ടെത്തി നമ്മൾ അവർക്ക് വീട്ടിലേക്ക് മാസത്തിൽ അഞ്ച് കിലോ അരി എത്തിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. ഇതിനുവേണ്ടി സഹായിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കണം. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ലോകത്തിൽ ഏതൊരു ഭാഗത്തിരുന്നു കൊണ്ടും നിങ്ങൾക്ക് ഈ പാവങ്ങളെ സഹായിക്കാൻ ഇന്ന് സൗകര്യമുണ്ട്. വീഡിയോ കാണുന്നവർ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുകയാണെങ്കിൽ പാവങ്ങൾക്ക് ഒരു വീട്ടിലേക്കെങ്കിലും ഒരു ഭക്ഷണം എത്താൻ സാധ്യമാകും. അതുകൊണ്ട് കഴിയാവുന്നവരൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ ഇതുപോലെ സഹായിക്കുന്ന ആളുകൾക്കായി നിങ്ങളും സഹായിക്കണം. ഇൻഷാ അല്ലാഹ്. ആമീൻ.